കഴിഞ്ഞ ദിവസം ഞാൻ ഏറെ ഒരു നിർവികാരമായിട്ട് ഞാൻ നോക്കിക്കണ്ട ഒരു വീഡിയോ, dileep അദ്ദേഹത്തിന്റെ ഒരു പുതിയ സിനിമയുടെ ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിക്കുന്നത് വളരെയധികം കണ്ണു നിറഞ്ഞുകൊണ്ട് വികാരവായ്പോടുകൂടി ആ മനുഷ്യൻ പറയുന്നത്, ഞാൻ എൻ്റെ സിനിമയാണ് എൻ്റെ ആകെയുള്ള മേഖല, ഇതല്ലാതെ എനിക്ക് വേറൊന്നും അറിയില്ല, ഇത് ഈ ഒരു സിനിമ കൂടി വിജയിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്താവുമെന്ന് എനിക്കറിയില്ല എന്ന രീതിയിലൊക്കെ പറയുന്നത്. pavi care taker എന്ന് പറയുന്ന ഒരു പുതിയ സിനിമ ഇറങ്ങുന്നുണ്ട്. ആ ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചത്. vineeth kumarാണ് കേട്ടോ ഈ സിനിമയുടെ സംവിധായകൻ. vineeth kumar എനിക്ക് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സംവിധായകനാണ്. ഡിയർ ഫ്രണ്ട് എന്ന് പറയുന്ന നമ്മുടെ ടൊവിനോ തോമസിന്റെ ഒരൊറ്റ സിനിമയാണ് എനിക്ക് vineeth kumar എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് കൂടുതൽ സ്നേഹമുണ്ടാക്കുന്ന രീതിയിലൊക്കെ മാറിപ്പോയത്. ഇതുവരെ കാണാത്ത ഒരു പ്രത്യേക സ്റ്റൈൽ ഓഫ് ഫിലിം മേക്കിംഗ്, അതുവരെ കാണാത്തൊരു കഥ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ച ഒരു സിനിമ തന്നെയായിരുന്നു നമ്മുടെ ഡിയർ ഫ്രണ്ട് എന്ന് പറയുന്ന ആ സിനിമ. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം കേട്ടോ. vineeth kumar നിങ്ങൾക്ക് അറിയും, ഒരുപാട് Malayalam സിനിമകളൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ചങ്ങാതിയാണ്. എന്തൊക്കെയായാലും dileepന്റെ ഈ ഒരു കരച്ചിലിനൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ആ ഒരു കേസിന് ശേഷം, അതിജീവിതമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് വളരെ താഴെയാണ്. ഇപ്പോഴിതാ അഡ്വക്കേറ്റ് ടി ബി മിനി എന്ന് പറയുന്ന ഒരാള് നമ്മുടെ ഒരു ഇന്റർവ്യൂവില് കൃത്യമായിട്ട് പറയുന്നുണ്ട്, പൾസർ സുനിയാണ് ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്, അത് ചെയ്യിച്ചത് dileepാണ്, ഞങ്ങളതിൽ തെളിവുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊക്കെ കോടതിയും മറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്, നമുക്കതിൽ ഒട്ടും തന്നെ ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ആ സംഗതികളൊക്കെ അതിനൊപ്പം അവിടെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരൊറ്റ പ്രശ്നമായിരിക്കാം dileepന്റെ ഗ്രാഫ് ഇത്രയധികം കുറയാൻ കാരണം. രണ്ടാമത്തൊരു കാരണം പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, dileep എന്ന് പറയുന്നത് ഒരു പഴയകാല നടനാണ്. നമുക്ക് കൃത്യമായിട്ട് ഒരു പഴയകാല പുതിയ കാല നടന്മാർ, ഒരു പഴയകാല സിനിമ പുതിയ കാല സിനിമ എന്നൊക്കെ ഒരുപക്ഷെ കൊറോണയ്ക്ക് ശേഷം കൊറോണയ്ക്ക് മുൻപ് എന്ന രീതിയിലൊക്കെ പറയാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം കൊറോണയ്ക്ക് മുമ്പുള്ള കുറെ സിനിമകളൊക്കെ നമുക്കറിയാം, കുറെ തറവാട്ട് സിനിമകള്, ഒരു പ്രത്യേക തറവാട്ടിലും ചാരുകസാര സിനിമകളൊക്കെ ആയിരുന്നു നമ്മുടെ മുമ്പിലുണ്ടായിരുന്നേ. അല്ലെങ്കിൽ ഒരു വലിയ കഥയെ ബേസ് ചെയ്ത് കൊണ്ടുപോവുക, ഒപ്പം തന്നെ ബോഡി ഷെയ്മിങ്ങിന്റെ അങ്ങേ തലയൊക്കെ ഉള്ള ഡയലോഗുകളൊക്കെ പറയാ. dileepന് പോലും എന്താണ് ബോഡി ഷെയ്മിംഗ് എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അത് ചെറിയ വെറും തമാശയല്ല, ഞങ്ങൾ അങ്ങനെ ദിവസം പറയുന്നുണ്ടല്ലോ എന്നൊക്കെയാണ് dileep ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. ഒട്ടും തന്നെ ചിന്താശേഷി ഇല്ല എന്നൊക്കെ അതിൽ നിന്ന് വളരെ വ്യക്തമാവും. എന്തൊക്കെയായാലും അത്തരത്തിലുള്ള ഒരു ബോഡി ഷെയ്മിങ് തമാശകളൊക്കെ നമ്മുടെ സിനിമയിൽ കാണിക്കുകയും ആ ഒരു തമാശകളെ കണ്ടിട്ടൊക്കെ നമ്മളൊരു കാലഘട്ടത്തിലൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വലിയ തെറ്റാണ് അന്ന് ചെയ്യുന്നതെന്ന് വലിയ പിടുത്തമില്ലായിരുന്നു. ഇപ്പോഴാണ് നമ്മളൊക്കെ എന്താണ് ബോഡി ഷേമിംഗ് എന്നും മറ്റുള്ളവരുടെ നിറം, അവരുടെ തടിച്ചോ അല്ലെങ്കിൽ മെലിഞ്ഞോ ആയിട്ടുള്ള ശരീരം, അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും പ്രോബ്ലംസ്, ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരാളെ കളിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു തോന്നലൊക്കെ, അല്ലെങ്കിൽ അയാൾ ഒരു ഉപകരണമാക്കി മാറ്റാൻ, തമാശയ്ക്കൊരു ഉപകരണമാക്കി മാറ്റാൻ പാടില്ല എന്നുള്ള തോന്നലൊക്കെ ഇപ്പൊ നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് വേറെ കാര്യമാണ്. പക്ഷേ ഇത്തരം സിനിമകളായിരുന്നു dileep ഈ കൊറോണയ്ക്ക് ശേഷവും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. അത്തരം തമാശകൾ, ഒരു പഴയ രീതിയിലുള്ള ഒരു comedy ക്ക് വേണ്ടി comedy ഉണ്ടാക്കുന്ന നമ്മുടെ സ്റ്റാർ സിംഗ് എന്ന് പറയുന്ന ഒരു comedy പ്രോഗ്രാമിലെ comedy പോലത്തെ കോമഡികളൊന്നും ഇപ്പോ നമ്മുടെ നാട്ടുകാർക്ക് വഴങ്ങുന്നില്ല. നമ്മുടെ നാട്ടുകാർ മാറിപ്പോയെന്നേ. ആ കൊറോണയ്ക്ക് ഇടയിൽ മലയാളികളൊക്കെ കണ്ടു തീർത്ത വിദേശ സിനിമകള്, അന്യഭാഷാ സിനിമകളൊക്കെ ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ സിനിമയെ പറ്റിയിട്ടൊക്കെ ഒരു സാമാന്യ ബോധ്യം ഇവർക്കുണ്ട്. നന്നായി പഠിച്ചിട്ട് ആ കാലങ്ങളിലൊക്കെ ഒട്ടുമിക്ക മലയാളികളും നന്നായിട്ട് സിനിമയെക്കുറിച്ചൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുവരെ കാണാത്ത സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയും സിനിമകളുണ്ട്, ഇങ്ങനെയും സിനിമ മേക്കിങ്ങുകളുണ്ട്, ഇങ്ങനെയും കഥകളുണ്ട്, ഇങ്ങനെയും തീമുകളുണ്ട്, ഇങ്ങനെയും കളറുകളുണ്ട്, ഇങ്ങനെയും മ്യൂസിക് ഉണ്ടെന്നൊക്കെ മലയാളികൾ കൃത്യമായിട്ട് ബോധ്യമായതുകൊണ്ട് ഇനി ആ ഒരു മലയാളികളുടെ മുമ്പിലേക്ക് ആ പഴയ രീതിയിലുള്ള ബോഡി ഷെയ്മിങ് തമാശകളും മറ്റുമായിട്ടുള്ള ആ ഒരു comedy ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഉപകരണമൊന്നും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അവരത് എടുത്ത് കളയും, അല്ലെങ്കിൽ അത് കൊണ്ടുപോയി തേച്ച് കളയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ദിലീപിന്റെ സിനിമകളൊക്കെ ഈ അടുത്ത കാലത്ത് പരാജയപ്പെടാനുള്ള കാരണം ഇതുകൂടിയാണ് എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ ഒരു മാറിയിട്ട് ഒരു പുത്തൻ കാലഘട്ടത്തിന് പറ്റുന്ന രീതിയിലൊക്കെ സിനിമാ മേഖലയിൽ അദ്ദേഹം പ്രവർത്തിക്കാൻ നോക്കുകയാണെങ്കിൽ സിനിമ വിജയിക്കും. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ചിലപ്പോ ഈ pavi care taker എന്ന് പറയുന്ന സിനിമ vineeth kumarിന്റെ സിനിമയായതുകൊണ്ട്, ഞാൻ dileep എന്ന് പറയുന്ന നടനിൽ വലിയ പ്രതീക്ഷയൊന്നും അർപ്പിക്കുന്നില്ല, vineeth kumar എന്ന് പറയുന്ന ആ ഒരു നല്ല സംവിധായകന്റെ സിനിമ ആയതുകൊണ്ട് അത് വിജയിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൂടി വിജയിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. കാരണം Malayalam ത്തിൽ ഇറങ്ങുന്ന എല്ലാ സിനിമയും വിജയിക്കുന്ന ഒരു തരത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അടുത്തിറങ്ങിയ ആവേശവും വർഷങ്ങൾക്ക് ശേഷമുള്ള രണ്ട് സിനിമയും ഗംഭീരമായിട്ട് നമ്മുടെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. തമിഴ്നാട്ടുകാരൊക്കെ രണ്ട് കൈ നീട്ടിയിട്ട് Malayalam സിനിമയെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അതിനോട് മത്സരിക്കാൻ കഴിയുന്ന താക്കത്തുള്ള ഒരു സിനിമ ഇറക്കിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിരിക്കും. ഈ ഒരു പ്രശ്നം എല്ലാ നടന്മാരും ഫേസ് ചെയ്യുന്നുണ്ട്. ഏത് കഥ മലയാളികൾക്ക് നൽകണം എന്ന് പറയുന്ന ഒരു പ്രശ്നം മലയാളികളൊക്കെ, മലയാളി നടന്മാരൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന കഥയെക്കുറിച്ച് അവർ കൂടുതൽ ആലോചിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് ഏറ്റവും നല്ല സിനിമകൾ വരാനും സാധ്യതയുണ്ട്. എനിക്കൊന്നത് നല്ല കാലം നല്ല കാലമാണ് ഇപ്പൊ നമ്മുടെ Malayalam സിനിമയുടെ. അങ്ങനെ പുത്തൻ കഥകൾ, അതുവരെ കണ്ട് ശീലിച്ചില്ലാത്ത ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നു. pavi care taker എന്ന് പറയുന്ന സിനിമ വിജയിക്കുമെന്ന് കൂടി ആ ഒരു സംവിധായകൻ പ്രതീക്ഷയുള്ളതുകൊണ്ട് വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും സിനിമ കണ്ടിട്ട് ബാക്കി വർത്താനങ്ങളൊക്കെ പറയാം. ബൈ.